നമസ്കാരം. 3000 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രം, 10 മാസത്തോളം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ശ്രീകോവിൽ, പടിഞ്ഞാറ് ഭാഗത്തേക്ക് മുഖം തിരിഞ്ഞിരിക്കുന്ന ഭഗവാൻ, ഐതിഹ്യങ്ങളാലും പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകരിലേക്ക് മുന്നിൽ ഞാൻ എത്തിക്കുന്നത്.
ഒരു നാടിന്റെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും വിശ്വാസത്തിന്റെയും അടയാളപ്പെടുത്തുന്ന നീർപുത്തൂർ ശിവഗംഗ ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ അരക്കുപറമ്പ് അംശത്ത് പുത്തൂർ ഗ്രാമത്തിലുള്ള പുരാതന ക്ഷേത്രം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം 3000 വർഷത്തിലേറെയാണ് പഴക്കം. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രത്തിന്റെ അകത്തളത്തിനു ചുറ്റും ജലം നിറഞ്ഞു നിൽക്കുന്നുവെന്നതിന്റെ ഐതിഹ്യം ഇങ്ങനെയാണത്രേ. ഉഗ്രകോപത്തിൽ ആണ്ടുപോയ ശിവനെ തണുപ്പിക്കാൻ തിരുജടയിൽ നിന്നും ഉറന്നൊഴുകിയ ഗംഗയാണ് ക്ഷേത്രത്തിൽ കെട്ടിനിൽക്കുന്ന തീർത്ഥജലമെന്നാണ് വിശ്വാസം. ഗംഗാജലത്തിന്റെ പരിപൂർണ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ശ്രീകോവിലും നാലകവും ഭക്തിസാന്ദ്രമാണ്.
പ്രതിഷ്ഠ പീഠം വരെ വെള്ളത്തിലാണ്. നല്ല മഴയുള്ളപ്പോൾ അത് പീഠമല്ല, അത് വിഗ്രഹം തന്നെ മൂടുന്ന അവസ്ഥയിലുമാണ്. പക്ഷെ എന്നാലും ഏത് വേനലാണെങ്കിലും അടിയിൽ നീരിന്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. അതാണ് നീർപ്പുത്തൂരപ്പൻ എന്നുള്ള ഒരു ഇത് പറയുന്നത്.
ശിവൻ സ്വയം ജലധാര ചെയ്യുന്ന ഭഗവത് സങ്കല്പമായി വിശ്വസിക്കുന്നതിനാൽ മഴക്കാലമാണ് ക്ഷേത്രദർശനത്തിന് ഉചിതമായ സമയം. പൂജ ആവശ്യങ്ങൾക്കായി മേൽശാന്തി മാത്രമാണ് ജലത്തിലൂടെ നടക്കുക. പാട്ടുപുരയിൽ നിന്ന് മാത്രമാണ് ഭക്തർക്ക് ദർശനം നടത്താൻ സാധിക്കുകയുള്ളൂ. പൂജയ്ക്കുള്ള പൂക്കൾക്കൊപ്പം മൂന്നിതൾ മാത്രമുള്ള കൂവളത്തിന്റെ ഇല ഭഗവാന് സമർപ്പിക്കുന്നതും ഉചിതമാണ്.
പ്രധാന വഴിപാട് ഒരു ദിവസത്തെ പൂജയാണ് നടത്തി വരുന്നത്. അതിന് 401 രൂപയാണ് അതിന്റെ നിരക്ക്.
മഹാശിവരാത്രി, സഹസ്രദീപം എന്നിവയാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ഉത്സവങ്ങൾ. മേടമാസത്തിലെ രണ്ടാം ചൊവ്വാഴ്ചയാണ് താലപ്പൊലി ആഘോഷം. മറ്റൊരു ചരിത്രവുമായി കാണാം. PRAMESHOM.